നമ്മുടെ ഒരു യാത്രയിൽ അപ്രതീക്ഷിതമായിട്ട് കരിമ്പിൽ നിന്നും ശർക്കര ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലം കാണാനിടയായി. കോട്ടയം ജില്ലയിലെ പാലായിൽ നിന്നും തൊടുപുഴയിലേക്ക് പോകുന്ന വഴി നെല്ലാപ്പാറ എന്ന സ്ഥലത്താണ് ഈ ഒരു യൂണിറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇവരോട് ചോദിച്ചപ്പോൾ പാലായിലും സമീപ പ്രദേശങ്ങളിലുമൊക്കെ കൃഷി ചെയ്യുന്ന കരിമ്പാണ് ഇവർ ശർക്കര ഉണ്ടാക്കാനായി ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞത്. യൂട്യൂബിൽ വീഡിയോ വരുമെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു ചേച്ചിക്ക് ചെറിയൊരു സന്തോഷമൊക്കെ വന്നു. ഇവിടെ പെട്ടെന്ന് നമുക്ക് നോക്കുമ്പോൾ കുറേ ഈച്ചകളൊക്കെ കിടന്ന് പറക്കുന്നു, വൃത്തിയില്ല എന്നൊക്കെ തോന്നും. പക്ഷെ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ സ്വന്തം തേനീച്ചകളാണ്. രോഗങ്ങൾ പരത്തുന്ന അപകടകാരികളായിട്ടുള്ള ഈച്ചകളല്ല. ഈ വീഡിയോ ഒരു പെയ്ഡ് പ്രൊമോഷനല്ല, എന്നാലും ഒരു യാഥാർത്ഥ്യം ഞാൻ പറയാം. ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഓണക്കാലത്ത് വീട്ടിൽ മേടിച്ച് ശർക്കര ഉരുക്കി അരിച്ചപ്പോൾ അതിൽ നിന്ന് ഒരു ബീഡിക്കുറ്റി കിട്ടിയ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലുള്ള പ്രശ്നങ്ങളൊന്നും ഇവരുടെ കയ്യിൽ നിന്ന് ശർക്കര മേടിച്ചാൽ ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല. കാരണം ഈ ഒരു ചേട്ടനും ചേച്ചിയും നമ്മുടെ കൺമുമ്പിൽ വെച്ച് തന്നെയാണ് ഈ ശർക്കര ഉരുക്കുന്നതും അത് ഉണ്ട ഉരുട്ടുന്നതുമെല്ലാം. പാനി രൂപത്തിലും അതുപോലെ പൊടിയായിട്ടും ഇതുപോലെ ഉണ്ടയായിട്ടുമൊക്കെ ഇവർ ശർക്കര വിൽക്കുന്നുണ്ട്.